എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തുറയിലെ പ്രസിദ്ധവും പൗരാണികവുമായ ക്ഷേത്രമാണ് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം. അനന്തന്റെ പുറത്തിരിക്കുന്ന മഹാവിഷ്ണുവാണ് മുഖ്യപ്രതിഷ്ഠ. സന്താന ഗോപാലമൂർത്തിയായി സങ്കല്പിക്കപ്പെടുന്ന ഈ ഭഗവാനെ പ്രതിഷ്ഠിച്ചത് ശ്രീകൃഷ്ണനും അർജുനനുമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഉപദേവനായി ഗണപതി മാത്രമേയുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഒരു തീപിടുത്തത്തിൽ നശിച്ചുപോയ ക്ഷേത്രം പിന്നീട് പുനരുദ്ധരിക്കപ്പെട്ടു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ക്ഷേത്രം. കുട്ടികളില്ലാത്തവർക്ക് സന്താന സൗഭാഗ്യത്തിനും കുട്ടികൾക്കുള്ള ബാലാരിഷ്ടതകളൊക്കെ മാറാനും ഇവിടുത്തെ ദർശനം ഗുണകരമാണെന്നാണ് വിശ്വാസം. ചിങ്ങം, വൃശ്ചികം, കുംഭം എന്നീ മാസങ്ങളിൽ തിരുവോണം നാളിൽ ആറാട്ടായി എട്ട് ദിവസം വീതം നീണ്ടു നിൽക്കുന്ന മൂന്ന് കൊടിയേറ്റുത്സവമാണ് ഇവിടെയുള്ളത്. ഇതിൽ ഏറ്റവും പ്രധാനം വൃശ്ചികോത്സവമാണ്. സന്താന ഗോപാലമൂർത്തിയായും മൂന്ന് വേദങ്ങളുടെ നാഥനായും പൂർണ്ണത്രയീശൻ അറിയപ്പെടുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ പഞ്ചലോഹ വിഗ്രഹങ്ങളിലൊന്നാണ് ഇവിടെയുള്ളത്. ഓം നമോ ഭഗവതേ വാസുദേവായ.